നമസ്കാരം. തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴിതാ നേരിട്ട് കാണുകയാണ്. വന്നു വന്നിപ്പോ കള്ളന്മാർക്ക് കേന്ദ്രമന്ത്രിയെന്നോ കേരള മുഖ്യമന്ത്രിയെന്നോ വ്യത്യാസമില്ലാതായി മാറിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ മോഷണം നടത്തി പിടിയിലായ രണ്ടുപേരുടെ കാര്യം തന്നെയാണ്. 18ഉം 20ഉം വയസ്സുള്ള ഷിമാസ്, അരുൺ എന്നിവരാണ് ഈ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിൽ കയറി മോഷണം നടത്തിയത്. വീടിനോട് ചേർന്ന ഷെഡിൽ നിന്നാണ് പഴയ വസ്തുക്കൾ മോഷ്ടിച്ചത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി ഇരവിപുരം പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് മോഷണം നടന്നത്. വീടിനോട് ചേർന്ന ഷെഡിൽ നിന്ന് പൈപ്പുകളും പഴയ പാത്രങ്ങളുമാണ് മോഷണം പോയത്. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ പുറത്തു പോയപ്പോഴായിരുന്നു മോഷണം നടന്നത്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. പ്രതികൾ സ്ഥിരം മോഷണം നടത്തിവരുന്ന ആളുകളാണ് എന്ന് ഇരവിപുരം പോലീസ് വ്യക്തമാക്കി. ഇവിടെ നിന്നും സാധനങ്ങൾ പലപ്പോഴായി മോഷ്ടിച്ചിട്ടുണ്ട് എന്നും പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ജയേഷ്, CPOമാരായ അനീഷ്, സുമേഷ് എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. എന്തായാലും കേന്ദ്രമന്ത്രിയുടെ വീട്ടിൽ കള്ളൻ കയറിയ വാർത്ത മാധ്യമ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം നടന്ന നടൻ ജയറാമിന്റെ മകൻ കാളിദാസിന്റെ വിവാഹ ചടങ്ങിൽ നിറസാന്നിധ്യമായി ഓടി നടന്ന സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലേറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇരു താര കുടുംബങ്ങൾക്കും പരസ്പരമുള്ള സ്നേഹവും അടുപ്പവും ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചു. കാളിദാസിന്റെ വിവാഹം കൂടാൻ തലേ ദിവസം തന്നെ സുരേഷ് ഗോപിയും കുടുംബവും ഗുരുവായൂരിലെത്തിയിരുന്നു. ഭാഗ്യയുടെ വിവാഹ ദിവസം ജയറാമും ഇതേപോലെ തന്നെ സജീവമായിരുന്നു. ഞങ്ങൾക്ക് ചേട്ടൻ തന്നെയാണ് സുരേഷ് ഗോപി എന്നും ഞങ്ങളുടെ വീട്ടിലെ കാരണവർ എന്നുമാണ് ജയറാം സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞത്. എനിക്ക് അനുജനാണ് കണ്ണനെന്നും മാസങ്ങളുടെ വ്യത്യാസമാണ് ഞങ്ങൾക്കിടയിലെങ്കിലും അനുജന്റെ സ്ഥാനം തന്നെയാണെന്നാണ് ഗോകുൽ സുരേഷും പറഞ്ഞത്. ഇരു കുടുംബാംഗങ്ങളും തമ്മിൽ വർഷങ്ങളുടെ ബന്ധമാണുള്ളത്. മാളവികയുടെ വിവാഹത്തിനും സുരേഷ് ഗോപിയും കുടുംബവും നിറസാന്നിധ്യമായിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 17-നായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും ശ്രേയസും തമ്മിലുള്ള വിവാഹം. ഈ വിവാഹത്തിൽ ജയറാമിന്റെയും കുടുംബത്തിന്റെയും സാന്നിധ്യവും ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹ നിശ്ചയം നടക്കുന്നത് കഴിഞ്ഞ ജൂലൈ 16-നാണ്. നവദമ്പതികൾ തന്നെയാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത പങ്കുവച്ചത്. മാവേലിക്കര സ്വദേശിയായ മോഹനന്റെയും ശ്രീവിദ്യയുടെയും മകനായ ശ്രേയസ് മോഹൻ ഒരു ബിസിനസ്മാൻ കൂടിയാണ്. എന്തായാലും കല്യാണമേളങ്ങളും വാർത്തകളും ഒക്കെ കഴിഞ്ഞ് കള്ളൻ കയറിയ വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെക്കുകയാണ്.